പറയുന്നത്.
ഒരു മീൻകാരൻ വന്നതേനെ.
ആ
അതിന്റെ മീൻ എന്താ വില ചോദിച്ചു. താത്ത എന്താ ഇംഗ്ലീഷാ പറയണേന്ന് ചോദിച്ചു.
എന്നിട്ട് അപ്പൊ തന്നെ ചായക്കുള്ളതൊക്കെ റെഡിയാക്കാരാ?
ഇത് ചായ കടിക്ക് ഉമ്മ.
ചായക്കുള്ള ഉമ്മ റെഡിയാക്കും.
എന്തേ ഞാൻ ഉണ്ടാക്കും.
ചായക്കുള്ളതൊക്കെ ഉമ്മ ഉണ്ടാക്കും.
പറയാൻ പറ്റും.
ഓക്കെ. ആ കുറ്റി ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. കുറ്റി പറയ്.
കുറ്റി ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ.
ഓ യെസ്. ഹലോ ഗെയ്സ്, ഇന്ന് ഇവരൊക്കെ പുറത്താക്കിക്കാണ്. ഇവര് കറക്റ്റ് ഒന്നും പറഞ്ഞേക്കാത്തതുകൊണ്ട് പുറത്താക്കിക്കാണ്. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. ഇന്ന് സ്പെഷ്യൽ കണ്ടന്റ്. ഇന്നത്തെ എന്താ സ്പെഷ്യൽ കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അതായത് എല്ലാവർക്കും അറിയേണ്ട ചോദ്യങ്ങളാണ്. എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും. അപ്പൊ അതിനുള്ള ആൻസർ നിങ്ങൾ പറയണം. ഓക്കെ. അതിൽ ഇന്ന് മുസ്താഖ് കൂടി ഉണ്ട് ഞങ്ങളുടെ കൂടെ. ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആദ്യത്തെ ചോദ്യം.
എന്ത് ചോദ്യം ചോദിച്ചേ?
ആ ചോദിച്ചു ഞാനേ, അപ്പൊ ഉത്തരം പറയണം. ഓക്കെ.
അതെ, എന്തോ ഏ എന്ത് ചോദ്യം അറിയില്ല.
അറിയില്ല.
ചോദിച്ചോ?
ഓക്കെ
അറിയണ പറയാം.
ഓക്കെ. ആ ഓക്കെ.
ആ ചോദിച്ചോ, എന്താ ചില പറയാൻ പറ്റും.
ആ കുറ്റി ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. കുറ്റി പറയ്.
കുറ്റി ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ.
ഓ യെസ്. ഓക്കെ പറഞ്ഞിട്ടുണ്ടോ? ആദ്യത്തെ ചോദ്യം എന്താണെന്നറിയോ?
ആ
ഇമ്മ എത്ര മണിക്കാണ് രാവിലെ എണീക്ക?
ആ ഞാന് രണ്ട് മണി
ഇമ്മ രാത്രി രാത്രി എത്ര മണിക്കാ? ആ
ഞാനേ രണ്ട് മണിക്കും എന്താ ഫോണില് തിരിച്ചു വെച്ചുക്കണോ, അഞ്ചരക്കും തിരിച്ചു വെച്ചുക്കണു.
രണ്ട് മണിക്ക് എന്തിനാ തിരിച്ചു?
രണ്ട് മണിക്ക് നിസ്കരിച്ചാലും നീച്ചോ, അഞ്ചരക്കും അടിച്ചോ, അപ്പൊ സുബൈക്കോ നീച്ചു.
ആ രണ്ടു മണിക്ക് തഹജ്ജുദ് നിസ്കരിച്ചാന്.
ആ ആ അഞ്ചു മണിക്ക് സുബൈ
അഞ്ചു മണിക്ക് അഞ്ചു മണിക്ക് സുബൈ ബാങ്ക് കൊടുക്കൂല കേട്ടോ.
അഞ്ചരക്കാണ്, അഞ്ചരക്ക്.
അഞ്ചരക്ക്. ആ ഓക്കെ.
രണ്ട് മണിക്കും അഞ്ചരക്കും എന്റെ ഫോൺ അടിച്ചു.
ആ അങ്ങനെ. ഓക്കെ ഗൈസ്, മിസ്.
അപ്പൊ ഞാൻ നീച്ചു.
ഓക്കെ. അടുത്തത് ജിൻസിനാ പറയും.
അഞ്ചേ നാപ്പത്.
അഞ്ച് നാപ്പതിന്. അഞ്ച് നാപ്പതിന് പറഞ്ഞു കഴിഞ്ഞാല് ഞാനും ഓളും ഒരുമിച്ച് നീക്കൂട്ടോ. അഞ്ച് നാപ്പതിന് അലാറം വെച്ചിട്ടുണ്ട് നിസ്കരിക്കും.
ജാ
അഞ്ച് നാല്പതിന് നിസ്കരിക്കാൻ നീക്കും.
ആ ആ
ആ എന്നിട്ട് പറയും.
പിന്നെ കിടന്നുറങ്ങിയിട്ട് ഏഴ് മണിക്ക് എണീക്കുക.
മോള് അഞ്ചേ നാപ്പതിന് നിസ്കരിച്ചിട്ട് പിന്നെ കിടക്കുവോ?
ആ
ആ പിന്നെ ഒന്ന് കിടക്കുവോ?
എന്നിട്ട് ഏഴ് മണിക്ക്
പിന്നെ ഏഴ് മണിക്ക് എണീക്കും.
ആ പിന്നെ കിടന്നോട്ടെ.
എണീക്കും.
ഇവിടെ കുട്ടികളെ മദ്രസക്ക് പോകാനൊന്നോ നേരത്തെ ചായയും കടിയാകുമൊന്നും വേണ്ടല്ലോ, ഉറങ്ങിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഉമ്മ ഇങ്ങനൊക്കെ പറയും.
ഞാൻ തന്നെ ഏ നോക്കിയോ?
ഉമ്മ ഉമ്മേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ചില പെണ്ണുങ്ങളില്ലേ കമന്റ് ഇട്ടിക്കാണേ ഇതുപോലത്തെ അമ്മായിമാനെ കിട്ടിയാ മതിയായിരുന്നു എന്നൊക്കെ എഴുതിയിട്ട് പോണു.
ആ പിന്നെ ഇപ്പൊ ഇവിടെ ചെറിയ കുട്ടികളെ മദ്രസക്ക് പോകാനോ ഇല്ല, നേരത്തെ ചായയും കടി ആകും വേണ്ട. ഇപ്പൊക്കെ തന്നെ കടക്കാൻ രാവിലെ കടക്കാനും ഉറങ്ങാനൊക്കെ പറ്റുള്ളൂ.
അതാണ്.
ആ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് പിന്നെ എത്ര മണിക്ക് എണീക്ക?
ഏഴ് മണി.
ഏഴ് മണിക്ക് എണീക്കും ഗൈസ്. ഞാൻ എത്ര മണിക്ക് എണീക്ക? ഞാൻ ചിലപ്പോ ചില സമയത്ത് ഞാൻ ആറ് മണിക്കൊക്കെ നീച്ചിട്ട് ഞാൻ സ്റ്റുഡിയോ പോകും ചിലപ്പോ. കാരണം നമ്മുടെ സ്റ്റാഫ് ഉണ്ട്, സൗണ്ട് എഞ്ചിനീയർ ഉണ്ട്.
നീച്ചാ കുഴപ്പമില്ല.
അപ്പൊ സൗണ്ട് എഞ്ചിനീയർ ഏകദേശം ഒരു ഒമ്പര ഒമ്പത് മുക്കാലിനെത്തും. ഞാൻ സൗണ്ട് എഞ്ചിനീയർ ഞാൻ പഠിപ്പിച്ചേക്കണ. അപ്പൊ ഓനവിടെ ജോലിക്ക് എത്തുന്നതിന്റെ മുമ്പേ എന്റെ വർക്കുകൾ തീർക്കാൻ വേണ്ടിട്ട് ഞാൻ ഇടയ്ക്ക് മോർണിംഗിൽ പോകും.
ഞാൻ അഞ്ചരക്കെ നീച്ചാല് പിന്നെ എന്റെ ഓത്ത് കഴിഞ്ഞാല് ഞാനത് തങ്ങളെ ഇത് വെക്കലാണ്, മണ്ണാർക്കട തങ്ങളത് വെക്കല.
ആ ആ വെക്കലാണ്.
പിന്നെ അങ്ങനെ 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 സമയം പോയപ്പോ
അപ്പൊ ഗൈസ് ഏഴ് മണിക്ക് എണീക്കും. ഏഴ് മണിക്ക് എണീറ്റിട്ട് പിന്നെ എന്ത് ചെയ്യും? സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഏഹ് ഹോർലിക്സ് ആർക്ക്?
ഹോർലിക്സ് ഉണ്ടാക്കും. ഹോർലിക്സ് ഉണ്ടാക്കും. വെള്ളം വെച്ചിട്ട് വന്ന് പല്ലേക്കും.
ഓക്കെ. ആ എന്നിട്ട്
എന്നിട്ട് പല്ലേച്ച് കഴിഞ്ഞിട്ട് മുറ്റടിച്ച് തരും.
മുറ്റടിച്ചു വരും. ആ
എന്നിട്ട് ഹോർലിക്സ് കൊണ്ട് അല്ല, ഫസ്റ്റ് ഹോർലിക്സ് കൊണ്ട് തന്നിട്ട് മുറ്റടിച്ച് തരും.
ഇതൊക്കെ
ആ
പിന്നെ മുറ്റടിച്ച് തരും കഴിഞ്ഞിട്ട് റോഡ് അടിച്ചു തരും.
ആ റോഡ് അടിച്ചു വരും. ആ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു കാണുന്നതിന്റെ ഒരു മുറ്റ ഇതിന്റെ ഫ്രണ്ടില് ഫ്രണ്ടിൽ നിങ്ങൾ അങ്ങനെ മുറ്റടിച്ചു വരുന്നതിന് ശേഷം ഗൈസ്
അത് തിരുമ്പാനുള്ള പുതർത്തിയിടും.
ആ
അപ്പത്തേക്ക് ചായ കുടിക്കാനുള്ള ടൈമാവും.
ടൈം ആവും. എന്നിട്ട് അപ്പൊ ഇതിന് ചായക്കുള്ളതൊക്കെ റെഡിയാക്കാരാ?
അത് ചായ കുടിക്കും ഉമ്മ.
ചായക്കുള്ള ഉമ്മ റെഡിയാക്കും.
എന്തേ ഞാൻ ഉണ്ടാക്കും, ഒക്കെ ഉണ്ടാക്കും.
ചായക്കുള്ളതൊക്കെ ഉമ്മ ഉണ്ടാക്കും. അപ്പൊ ആ അപ്പത്തിന്
പിന്നെ ഫുഡ് ഫുഡ് അടിച്ചോരി തുടക്കാൻ നോക്കും.
ആ
ആ ഞാനും ഫുഡ് ഉണ്ടാക്കും.
പിന്നെ അടിച്ചേരി തൊടിക്കൂ, പോയി തിരുമ്പൂ.
അതൊക്കെ ഞങ്ങൾ രണ്ടാളും പാടൊക്കെ പെട്ടെന്ന് കഴിച്ചു. അപ്പൊ അതിനെന്താ പണിയാകുമ്പോ ഞങ്ങളെ പണികളൊക്കെ ഒരുങ്ങൂല മോളെ. ആ
പതിനൊന്ന് മണിയുടെ മുമ്പ് കഴിയും.
ആ ഒക്കെ കഴിച്ചു.
പിന്നെ തിരുമ്പു. പിന്നെ അത് കഴിഞ്ഞ് എന്തെങ്കിലും ബീഫ് അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കൂ, ഇല്ലേ ഉമ്മ തന്നെ ഉണ്ടാക്കൂ. പിന്നെ ഇപ്പൊ രണ്ട് ദിവസമായി ഞാൻ അങ്ങനെ പണിയൊന്നും എടുക്കലില്ല. എനിക്ക് തീരെ വയ്യാത്തതിനെ കൊണ്ട്, ഗുളി കുടിക്കുന്നതിനെ കൊണ്ട്, അതിന്റെ ക്ഷീണമുള്ളതിനെ കൊണ്ട് രണ്ട് ദിവസമായിട്ട് അങ്ങനത്തെ പണിയൊന്നും എടുക്കലില്ല.
ആ അങ്ങനെ
ഇവിടെ തോനെ പണിയൊന്നുമില്ലല്ലോ.
അങ്ങനെ അങ്ങനൊക്കെ പാടെ സെറ്റാക്കും നിങ്ങൾ രണ്ടാളും.
എല്ലാ പണികളും ഞങ്ങള് പെട്ടെന്ന് ഒരുക്കും. അങ്ങനെ ഇങ്ങനെ നിൽക്കണ ഇഷ്ടല്ല, പെട്ടെന്ന് കഴിച്ചാണ്. എന്നിട്ട് തിരുമ്പി കുളിച്ചിട്ട് നിസ്കരിച്ചേ ഓതിയേ എന്താ ചോദിച്ച അതാണ് എന്റെ എത്തോ.
നിങ്ങള്
പിന്നെന്താ ഉപ്പേരിക്കുള്ള ഉണ്ടാവും, അതൊക്കെ മുറിച്ചിടും ഉമ്മ ഞാനും കൂടി.
ഉം ഉം ഉം
ഞാൻ ഉപ്പേരിക്കുള്ള മുറിച്ചിടും, ഉമ്മ ഉണ്ടാക്കൂ. പിന്നെ എന്റെ ഇത് തൊടിക്കൽ അടിച്ചാലും കഴിഞ്ഞാ പിന്നെ ഞാനും ഉമ്മയും കൂടി അടുക്കളയിന്ന് എന്താ വെച്ചാ അത് ചെയ്യും.
ഉം
പിന്നെപ്പ എന്താ എത്ര നമ്മളെ പണി ഒരുങ്ങില്ല മോളെ. ചോറ് വെച്ചു, മുരിങ്ങക്കായ കറിയും വെച്ചു, പിന്നെ ബീട്രൂട്ട് പേര് മോള വെച്ചേക്കണ.
ഉം ആ അത് അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്, അത് അടിപൊളിയായിരുന്നു.
ആ ബീട്രൂട്ട് പേര് മോള വെച്ചു, പത്തല മീന് പൊരിച്ചു.
ഉം ഉം ഉം
ഓൾക്ക് വലിയ മീനുകൾ കഷ്ണ മീനൊന്നും ഇഷ്ടമല്ല, ചെറിയ ചെറിയ മീനുകളാണ് മോൾക്ക് ഇഷ്ടം.
അങ്ങനെ. ഇനി അടുത്തത് കുട്ടാപ്പാണ്.
പേന് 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 ഇതാ പേന് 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 കാക്കപ്പുള്ളി പേന് പേന് ആറ് മണി.
അടുത്ത ഉണ്ടോ? പേനാണ്. അത് പേനല്ല, കാക്കാപ്പുള്ളി കേട്ടോ. ഇജ്ജ് എത്ര മണിക്കാ നീക്കല്?
ഏ
അഞ്ച് നാൽപ്പതിനൊക്കെ.
അഞ്ച് നാ
ആറ് മണിക്ക് മദ്രസേ.
മദ്രസ ഉള്ളതുകൊണ്ട് നേരത്തെ എണീക്കണം ഗൈസ്. ഓക്കെ, ആറ് അഞ്ച് നാപ്പതിനോ?
ഉം.
അഞ്ച് നാപ്പതിന് എണീക്കും. എന്നിട്ട് മദ്രസയിൽ പോവും.
ഉം.
എന്നിട്ട് എത്ര മണിക്ക് വരും?
മദ്രസ പോകും. ഏഴ് മണിക്ക് എത്തും.
ഏഴ് മണിക്ക് എത്തും. എന്നിട്ട്
എന്നിട്ട് ടി വി കാണും.
ടി വി ആണോ? എന്നിട്ട് ചായ കുടിക്കും, കുളിക്കാൻ പോവും,
ചായ കുടിക്കും. കുളിക്കാൻ പോകും. മാറ്റി സ്കൂളിൽ പോകും.
മാറ്റി സ്കൂൾക്ക് പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ ഗൈസ്. ഞാനും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അതായത് രാവിലെ ഞാൻ പറഞ്ഞില്ലേ, അഞ്ച് നാൽപ്പതിന് എണീക്കും. അഞ്ച് നാൽപ്പതിന് എണീറ്റിട്ട് പിന്നെ നിസ്കരിച്ചിട്ട് ഞാൻ രണ്ടര മണി നിസ്കരിക്കും. നിസ്കരിച്ചിട്ട് അങ്ങനെ കിടക്കും. കിടന്നിട്ട് പിന്നെ ഒരു ഏഴ് മണിക്ക് എണീക്കും. ചിലപ്പോൾ ഞാനും കിടക്കൂല, ചിലപ്പോൾ ഞാൻ നേരെ സ്റ്റുഡിയോ പോകും വർക്കുള്ള ദിവസമൊക്കെ. ഓക്കെ, പിന്നെ അങ്ങനെ സ്റ്റുഡിയോ പോയിട്ട് പിന്നെ ഞാൻ വരും. എനിക്ക് ആ പിന്നെ എണീക്കുമ്പോൾ ചായ കൊടുന്ന് തരും, ഹോർലിക്സ് കൊടുന്ന് തരും. എന്നിട്ട് ഹോർലിക്സ് എന്ന് പറയാൻ കാരണം ഞാൻ ഇപ്പടുത്ത ഹോർലിക്സ് കുടിക്കാൻ തുടങ്ങിയതാ. അത് എവിടെ പോയപ്പോഴാ? ആ എൻ്റെ വീട്ടിലല്ലേ മീൻസ് എൻ്റെ വീട്ടിൽ പോയപ്പോഴല്ലേ ഹോർലിക്സ് കിട്ടിലൊടത്തിയത്. അപ്പൊ അങ്ങനെ അപ്പൊ കിട്ടിലൊടത്തിന്ന് പറയാൻ കാരണം അവിടുന്ന് കുടിച്ചാൻ തുടങ്ങിയപ്പോഴാണ് അപ്പൊ അതിനൊരു ഇഷ്ടമായി തുടങ്ങി ഹോർലിക്സിന്. അപ്പൊ അങ്ങനെ ഹോർലിക്സ് തുടങ്ങുന്നതാണ്. അപ്പൊ അങ്ങനെ അത് കുടിച്ചിട്ട് നേരെ പോവും. പോയിട്ട് പിന്നെ ഓള് വിളിക്കും. ഓള് വിളിക്കും എന്ന് പറഞ്ഞാൽ ഏകദേശം സമയമൊക്കെ കഴിഞ്ഞ് ചായയും കടിയൊക്കെ സെറ്റായി ഓള് കുടിക്കേണ്ട സമയമൊക്കെ ആയി കഴിഞ്ഞാൽ വിളിക്കും. അപ്പൊ പിന്നെ ഇവിടെ അടുത്താണ്, രണ്ട് കിലോമീറ്റർ ഉള്ളൂ. അങ്ങനെ എന്ത് ചെയ്യും, ചായ കുടിക്കാൻ വരും. ചായ കുടിക്കാൻ വന്നിട്ട് കുറച്ച് നേരം നിന്നിട്ട് പിന്നെയും പോകും.
ചിലവർക്ക് ഞാൻ പറഞ്ഞാ മനസ്സിലാവണില്ല അല്ലേ?
ഏ
ചിലവർക്ക് ഞാൻ പറഞ്ഞാ മനസ്സിലാവണില്ല.
ആ എന്താന്നറിയില്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെന്താ എനിക്കും അറിയില്ല. ഞാൻ ശരിക്കന്നെയാ പറയണ.
ഉം അത് മലപ്പുറം പാലക്കാടും
ആ അതാണ് അതാണ്. ചിലപ്പോ എന്ത് ഇംഗ്ലീഷ് ഓൽക്കൊന്നും മനസ്സിലാവൂലല്ലോ.
എന്ത് മനസ്സിലായില്ല ഇംഗ്ലീഷില് എങ്ങനെ?
ചെലപ്പോ എന്ത് കാര്യം ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ടാവൂലേ, ഓൽക്കൊന്നും പറഞ്ഞാ മനസ്സിലാവൂലേ നമ്മള് പറഞ്ഞാല്.
ആ എനിക്ക് മനസ്സിലായില്ല. എന്ത് ഇംഗ്ലീഷുകാര്? ഏ എന്ത് ഇംഗ്ലീഷുകാര്?
അല്ലേ മോളെ? ചില എന്ത് കാര്യമൊന്നും പറഞ്ഞാ മനസ്സിലാവൂല ഇംഗ്ലീഷുകാർക്കൊന്നും.
അതിന് ഹിന്ദിക്കാർക്ക് ഇങ്ങനെ മലയാളം അറിയാ? ആ ഇമ്മ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അറിയോ? അതായത് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയുന്ന ആൾക്കാർക്കും ഹിന്ദി നന്നായിട്ട് അറിയുന്ന ആൾക്കാർക്കൊന്നും ഇമ്മാന്റെ ഭാഷ മനസ്സിലാവില്ല. അതായത് മലയാളിക്ക് തന്നെ കൂടുതൽ എന്താ പറയാ, ഒന്നുകൂടി ഹൈ പോസ്റ്റിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയില്ലേ, ഇംഗ്ലീഷൊക്കെ കൂടുതൽ സംസാരിക്കുന്ന ആൾക്കാർ, അവർക്ക് മനസ്സിലാവില്ല എന്ന് പറയുന്നത്.
ഒരു മീൻകാരൻ വന്നതേനെ, അതിലെ മീൻ എന്താ വില ചോദിച്ചു.
ആ
താത്ത എന്താ ഇംഗ്ലീഷാ പറയണേന്ന് ചോദിച്ചു.
അയ്യോ.
ഇനി ഉറക്കൊക്കെ ചിരിക്കേ.
അത് ഞാൻ ആ താത്ത ഫുൾ ഇംഗ്ലീഷാ പറയണേ.
ഉം, ചിരിച്ച്.
മീൻകാർക്ക് സംഭവം ഇംഗ്ലീഷ് അറിയില്ല.
ഉം, മനസ്സിലായിട്ടുണ്ടാവൂലേ? അപ്പൊ ഗെയ്സ്, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇൻഷാല്ലാ ഡേ ഇൻ my life ഒരു ദിവസം ചെയ്യണം. ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം മൊത്തം നമ്മൾ വീട്ടിൽ വേണമല്ലോ. അപ്പൊ അതിൻ്റെതായ തിരക്കുകളില്ലാത്ത ദിവസം ഒരു ദിവസം നമുക്ക് ചെയ്യണം ഇൻഷാല്ലാ. ചേക്കാ, നാളെ സ്കൂളില്ലേ?
ഉം.
ഏ പോണ്ടേ? പോണോ? മുഷ്ഫി എന്താ വരാന്?
എട്ടാം എട്ടാം ക്ലാസ്സിൽ
മുസ്ലിം
മുഷി അന്ന് പോയി.
കാണടാ, എട്ടാം ക്ലാസ്സിക്ക്
വന്ന് പോയതാ.
എട്ടാം ക്ലാസ്ക്കല്ലേ മോന്?
തറപ്പട്ടിക്ക്
മുഷി അന്ന് പോയി.
ഈ എട്ടാം ക്ലാസ്ക്കാ?
പട്ടിക്കെത്തിയോ
എട്ടാം ക്ലാസ്സിൽ, എട്ടാം ക്ലാസ്സിലേക്കല്ലേ?
ഏ
മക്കളെ?
എട്ടാം ക്ലാസ്സില്,
അതിന് എട്ടാം ക്ലാസ്സിക്ക് അങ്ങനെ പറയാ.
എട്ടാം ക്ലാസ്സിക്കോ? എട്ടാം ക്ലാസ്സിൽ ഓമ്പോ.
ചിലപ്പോ എട്ടാം ക്ലാസ്സിൽ ചെറിയ മതസ്യല്ലേ?
അതിന് എട്ടാം ക്ലാസ്സിക്ക്. ആ
അതിപ്പോ ഏഴാം ക്ലാസ് കഴിഞ്ഞ് കുത്തിരിക്കുകയാണെങ്കിലല്ലേ?
എന്താ ശരി ചോദിച്ചോട്ടു എന്താട്ടോ?
എങ്ങനെ?
ഏഴാം ക്ലാസ് കഴിഞ്ഞ് കുത്തിരിക്കുകയാണെങ്കിലല്ലേ?
ഉം. എന്താണ് അന്ത
അന്ന്.
അപ്പൊ ചെട്ടിക്ക് എത്ര പറ്റിയോ മക്കളെ? അത് ശരിയല്ലേ?
ഉമ്മ അന്തണ്ടോന്ന്.
അതുകൊണ്ടാ പോയതാ. പൊട്ടനവാ ഉണ്ടാവും. എടാ, എന്നെ പൊട്ടനാക്കി വെച്ചിക്കണ എല്ലാരും.
അയ്യോ,
സംഭവം അതാണ് പറ്റിയത്.
ഇതെന്താ ഷട്ടിൽ ബാറ്റിലൊക്കെ? ഇതാരതാ? ഏ നിങ്ങൾ കളിക്കലുണ്ടോ?
ഓൻ കൊണ്ടുവച്ചു. എന്നിട്ട് ഓൻ വരികേ ഇല്ല അങ്ങോട്ട്.
നിങ്ങൾ കളിക്കലുണ്ടോ?
ഇനി ചോറിന്ന് അങ്ങോട്ട് വരാനിട്ടോ.
ജേഴ്സി കളിക്കലുണ്ടോ? ഏ ആരൊക്കെ?
ഞാൻ ഇവിടെ നോക്കാന്നല്ലോ.
ഉം. ഇതിന്റെ കോർക്കൊന്നുമില്ല.
നോക്കാരോ.
ഇടക്കൊന്ന് കളിച്ചോളുണ്ടോ തുണക്കാരൻ? ആ യാസിറോ?
ആ യാസർ വരുന്നുണ്ടെന്നെല്ലാം പറയലേ വായോ.
യാസിറും ഭാര്യ. അതെന്താ പറയാ, തുണക്കാരൻ തുണക്കാരെന്ന് പറയണത്?
യാസർ ആ ആയിക്കോട്ടെ.
ഞാനൊരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഉമ്മാന്റെ തുണക്കാരൻ യാസിർക്ക പെരിന്തൽമണ്ണയിൽ അവര് വരുന്നുണ്ട് പറഞ്ഞൊരു കമന്റ് കണ്ടിരുന്നു.
ആ ആ വായ വീട്ടിക്ക് വരുന്നുണ്ടോ?
ഉം. വരുന്നു പറഞ്ഞേക്കണേ, ഉമ്മാനോട് പറയാൻ വേണ്ടി. അപ്പൊ ഗെയ്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇൻഷാല്ലാ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ.
വരാൻ പറ്റൂല പറഞ്ഞു.
ജസ്റ്റ് ഇൻഷാല്ലാ ഞാൻ പറഞ്ഞ മാതിരി ഡേ ഇൻ my life നമുക്ക് ഒരു ദിവസം ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസം ഇൻഷാല്ലാ, അല്ലേ? അപ്പൊ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ടാറ്റ.
ബൈ.